എല്ലാവർക്കും അറിയാവുന്ന പോലെ സി എം ആർ എൽ കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി വിവാദം മാസപ്പടി വിവാദം ഒരു ഘട്ടം പൂർത്തീകരിച്ചിരിക്കുകയാണ് അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി എസ് എഫ് ഐ ഒ സെക്ഷൻ ടു ട്വൽവ് അനുസരിച്ചുള്ള എൻക്വയറി പൂർത്തീകരിച്ചതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു പെറ്റീഷൻ എന്ന നിലയിൽ എനിക്ക് ആ റിപ്പോർട്ട് ലഭ്യമായിട്ടുണ്ട് ലഭ്യമായ റിപ്പോർട്ട് എനിക്ക് തുടർന്ന് ഉള്ള നിയമ നടപടികൾക്ക് ആവശ്യമായതുകൊണ്ടും എനിക്ക് മാത്രം റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളത് കൊണ്ടും ഞാനത് പബ്ലിഷ് ചെയ്യുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ് ഞാൻ അത് ഔദ്യോഗികമായി നിങ്ങൾക്ക് നൽകാത്തത് എങ്കിലും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകാതെ കഴിയില്ല ഒന്ന് ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ എസ് എഫ് ഐയോയുടെ കണ്ടെത്തലുകളിൽ സി എം ആർ എന്ന് പറയുന്ന കമ്പനിയിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയുടെ തിരിമറി നടന്നതായി വ്യക്തമായ റിപ്പോർട്ടാണ് എസ് എഫ് ഐ സമർപ്പിച്ചിട്ടുള്ളത് ആ റിപ്പോർട്ടിൽ രണ്ട് പോയിൻ്റ് എട്ട് കോടി രൂപ മുഖ്യമന്ത്രിയുടെ മകളും ബാക്കി അവരുടെ കമ്പനിയിൽ നിന്ന് തന്നെ നിരവധി ആയിട്ടുള്ള ഇടപാടുകൾ വഴി മണി ലോണ്ടറിംഗ് നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാണ് അതുകൊണ്ട് തന്നെ കമ്പനീസ് ആക്ട് പ്രകാരം ആ കമ്പനിയിൽ നടന്നിട്ടുള്ള ഫ്രോഡും ആ കമ്പനിയിൽ നടന്നുള്ള ഫ്രോഡിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ പങ്കും വളരെ വ്യക്തമാക്കുന്നതാണ് എസ് എഫ് ഐ ഒ ഫയൽ ചെയ്തിട്ടുള്ള റിപ്പോർട്ട് എന്നാൽ ഇതിൻ്റെ മോട്ടീവ് ബിഹൈൻഡ് ദ ഫ്രോഡ് അല്ലെങ്കിൽ ഈ അഴിമതിയുടെ പുറകിലെ കഥകളെ സംബന്ധിച്ച് അത്തരത്തിലേക്കല്ല എസ് എഫ് ഐ അന്വേഷണം പോയിട്ടുള്ളത് അതുകൊണ്ട് തന്നെ തുടർന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഒന്ന് ഡിസ് ഓഫ് അസെറ്റ്സ് സെക്ഷൻ ടു ട്വൽ ഫോർട്ടീൻ അനുസരിച്ച് പുതുമുതൽ കൃത്യമായി പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിന് അവകാശമുള്ള ഇരുപത്തഞ്ച് കോടി രൂപയ്ക്ക് മുകളിൽ ഒരു തുകയും സി എം ആറിൽ എന്ന് പറയുന്ന പബ്ലിക് ലിമിറ്റഡ് കമ്പനിയുടെ ഉടമസ്ഥര് ഞാൻ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെ ചെറിയ ഉടമസ്ഥരാണ് മൂന്ന് ഷെയർ ഉണ്ട് എനിക്ക് അപ്പോൾ അതിൻ്റെ ഷെയർ ഹോൾഡേഴ്സും ഉൾപ്പെടെയുള്ള വ്യക്തികളിൽ നിന്നാണ് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ അല്ലെങ്കിൽ നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ ലൂട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് അത് തിരികെ കിട്ടണം തീർച്ചയായിട്ടും ഡിസ്ചോർജ്മെൻ്റ് ഓഫ് ഫസറ്റ്സ് അവരുടെ സ്വത്തുവകകൾ കണ്ടുകെത്തി സി എം ആറിൻ്റെ തട്ടിപ്പ് നടത്തിയിട്ടുള്ള മാനേജ്മെൻ്റ് ഇതിനകത്ത് പ്രതികളായിട്ടുള്ള വ്യക്തികളുടെയും മുഖ്യമന്ത്രിയുടെ മകളുടെയും സ്വത്തുവകകൾ കണ്ടുകെട്ടാൻ സെക്ഷൻ ടു ട്വൽവ് ഫോർട്ടീൻ അനുസരിച്ചുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഞാൻ എസ് എഫ് ഐ ആയി എസ് എഫ് ഐയുടെ സ്കോപ്പിൽ തന്നെ അതിന് ഉണ്ട് എൻ്റെ പരാതിയിൽ തന്നെ എൻ്റെ ഞാൻ ആദ്യം കേരള ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിട്ടുള്ള പരാതിയിൽ തന്നെ കൃത്യമായി സെക്ഷൻ ടു ട്വൽവ് ഫോർട്ടീൻ അനുസരിച്ചുള്ള നടപടി സ്വീകരിച്ച് ഇത് അന്വേഷണം നടത്തി ഈ സ്വത്തുവകകൾ തിരിച്ച് കണ്ടുകെട്ടി അതിൻ്റെ ഉടമസ്ഥർക്ക് വിതരണം ചെയ്യാനുള്ള നടപടിയും ഇപ്പോൾ ഒരു കുറ്റക്കാരാണെന്ന് തെളിഞ്ഞ സാഹചര്യത്തിൽ സെക്ഷൻ ടു ട്വൽവ് ഫോർട്ടീൻ അനുസരിച്ചുള്ള നടപടികൾ ദിശോർജ്മെന്റ് ഓഫ് അസറ്റ്സ് ഇനി നടത്തേണ്ടതായിട്ടുണ്ട് രണ്ടാം ഘട്ടം ഇവിടെ എന്തിനു വേണ്ടി ഈ അഴിമതി നടന്നു എന്ത് ഒരു വ്യക്തി മറ്റൊരാൾക്ക് കൈക്കൂലി കൊടുക്കണമെങ്കിൽ അതിനകത്ത് കൃത്യമായി ഒരു ഫേവറിസം ഉണ്ടാകണം അല്ലേ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒന്ന് അങ്ങോട്ട് കൊടുക്കുമ്പോൾ അല്ലേ ഒന്ന് ഇങ്ങോട്ട് കിട്ടുന്നു അപ്പോൾ ഈ മുഖ്യമന്ത്രിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകൾ വഴി അല്ലെങ്കിൽ കേരളത്തിലെ വിവിധ രാഷ്ട്രീയക്കാരിൽ നിന്നും എന്ത് ലാഭമാണ് സി എം ആർ എൽ കമ്പനിക്ക് കിട്ടിയത് അതിനുവേണ്ടി ഈ സംസ്ഥാനത്ത് എന്ത് നഷ്ടമുണ്ടായി അത് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് പ്രകാരം സി ബി ഐ അന്വേഷിക്കേണ്ട കുറ്റമാണ് അതുപോലെ തന്നെ ഇവിടെ കൃത്യമായി മണി ലോണ്ടറിംഗ് നടന്നിട്ടുണ്ട് എന്ന് സെക്ഷൻ ഫോർ ഫോർട്ടി സെവൻ ഇതെല്ലാം നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ് ഈ അന്വേഷണ റിപ്പോർട്ട് പ്രകാരം ഇതിനകത്തുള്ള മുഴുവൻ വ്യക്തികൾക്കുമെതിരെ സെക്ഷൻ ഫോർ ഫോർട്ടി സെവൻ അനുസരിച്ചുള്ള ക്രൈം രജിസ്റ്റർ ചെയ്തിട്ടുള്ളപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇ ഡി കേസ് എടുക്കേണ്ടതാണ് ഇ ഡി അതിനുള്ള രേഖകൾ ആവശ്യപ്പെട്ടു സ്വാഭാവികമായും അത് രണ്ടായിരത്തി അഞ്ഞൂറ് പേജും കാണ്ടാണ് അതുള്ളത് അതുകൊണ്ട് തന്നെ കോടതി അതിനകത്ത് പോസിറ്റീവായിട്ടല്ല നിലപാട് സ്വീകരിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഞാനും അത് ആവശ്യപ്പെട്ടു എനിക്കും തന്നിട്ടില്ല അപ്പോൾ ഇതിൻ്റെ റിപ്പോർട്ടിൽ അനക്സൽ സിക്സ്റ്റീനിൽ മാത്രം മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് എൻട്രീസ് പലർക്ക് പൈസ കൊടുത്ത മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് എൻട്രീസ് അതിനകത്ത് കാണിക്കുന്നുണ്ട് അതിന് ആവറേജ് പറയുന്നത് ഒന്നേ പോയിൻറ്റ് മൂന്ന് ലാക്സ് ആണ് ഒരു എൻട്രിക്ക് അപ്പോൾ ഇൻറ്റു മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാലു കുട്ടിയാണ് വേറെ കുറേ ഒരു മുപ്പത്ത് നാൽപ്പത് കോടി രൂപ ആ ബുക്കിൽ പലർക്കായിട്ട് വിതരണം ചെയ്ത ആ ബുക്കിലുണ്ട് ആ ബുക്ക് കോടതിയുടെ പക്കലുണ്ട് സ്വാഭാവികമായും സെക്ഷൻ ഫോർ ഫോർട്ടി സെവൻ അനുസരിച്ചൊരു എൻക്വയറി തീർച്ചയായിട്ടും ഇനിഷ്യേറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു അത് എസ് എഫ് ഐ ഒക്ക് നിർദ്ദേശിക്കാം അല്ലെങ്കിൽ കോടതിക്ക് നിർദ്ദേശിക്കാം അപ്പോൾ അതുകൊണ്ട് എസ് എഫ് ഐയോട് ഞാനൊരു പെറ്റീഷൻ എന്ന നിലയിൽ ആ എൻക്വയറിയിലേക്ക് പോകണമെന്ന് അവർ എനിക്ക് തോന്നുന്നത് ഇ ഡി അത് ഇനിഷ്യേറ്റീവ് ചെയ്തിട്ടുണ്ട് പക്ഷേ പെറ്റീഷൻ എന്ന നിലയിൽ എൻ്റെ റെസ്പോൺസിബിലിറ്റി കൂടെയാണ് മാത്രമല്ല കോടതി അത് നൽകുന്നില്ല എന്നുണ്ടെങ്കിൽ ഇ ഡിക്ക് നൽകുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പെറ്റീഷൻ എന്ന നിലയിൽ ഹൈക്കോടതി മുഖേന ഞാൻ ആ ഡോക്യുമെൻറ്റ്സ് കളക്റ്റ് ചെയ്യാനും ബഹുമാനപ്പെട്ട കോടതി വിധി വഴി തന്നെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ് അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ എന്ത് നടപടി സ്വീകരിക്കുമ്പോഴും അതിനെ രാഷ്ട്രീയപരമായി വ്യാഖ്യാനിക്കും എന്നതുകൊണ്ട് തന്നെ നിയമപരമായി പ്യുവർലി ഒരു അസ പെറ്റീഷണർ എന്ന നിലയിൽ പോകാൻ തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് ഒരു പെറ്റീഷണർ എന്ന നിലയിൽ മുമ്പോട്ട് പോകൊള്ളാൻ അതിനുള്ള എല്ലാ അനുവാദവും എൻ്റെ പാർട്ടി എനിക്ക് നന്നിട്ടുണ്ട് അതുകൊണ്ട് തന്നെ എന്ത് നിലപാട് സ്വീകരിക്കുമ്പോഴും ഉടനെ ഇത് ബി ജെ പിയുടെ രാഷ്ട്രീയ വകവക്കലാണെന്ന് പറയും എന്നതുകൊണ്ട് തന്നെയാണ് അതിന് നിയമ പ്യുവർ പ്യൂർലി നിയമപരമായി നേരിടാൻ ഉദ്ദേശിക്കുന്നത് ഇതിൽ ഏറ്റവും ഈ റിപ്പോർട്ട് നിങ്ങൾ വായിച്ചാൽ ചിരിച്ചുപോവും വീണയുടെ മൊഴികളിൽ വളരെ കൃത്യമായി തന്നെ ഒരു സേവനവും കൊടുത്തിട്ടില്ല എന്ന് വളരെ കൃത്യമായി വീണയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടായിട്ട് റിപ്പോർട്ടിൽ പറയുന്നുണ്ട് ഏറ്റവും രസകരമായാലും ഈ രണ്ട് കമ്പനികൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങൽ ഇടപാടൽ എന്ന് എന്ന് പറയുന്ന ഈ കമ്പനി ഈ എംപവർ ഇന്ത്യയിൽ നിന്നും എന്തിനാണ് വീണ പണം കൈപ്പറ്റിയിട്ടുള്ളത് എന്ന് ഇന്നുവരെയും പറഞ്ഞിട്ടില്ല ആ പണകം തിരികെ തിരികെ കൊടുത്ത് ഇവർ ഇതിന് രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറയുന്നു രണ്ടായിരത്തി പതിനാറ് മുതലുള്ള എക്സാലോജി കമ്പനിയുടെ ഏറ്റവും മുഖ്യമായ വരുമാനം ഇത് മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ റീറ്റേണർഷിപ്പ് നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കമ്പനിയായിട്ട് ഒരു ഇടപാട് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മെയിൽ കോൺവെർസേഷൻ ഉണ്ടാവും അല്ലേ മെയിൽ കൊടുക്കും വാങ്ങും എന്തെങ്കിലും തരത്തിൽ ഇപ്പോൾ എൻ്റെ ഞാൻ നിങ്ങളുമായിട്ടൊരു കമ്പനിയുടെ സേവനത്തിന് വേണ്ടി ഒരു എഗ്രിമെൻറ്റ് വെച്ചാൽ എൻ്റെ ആവശ്യങ്ങൾ നിങ്ങളെ അറിയിക്കണം നിങ്ങളുടെ ആവശ്യം നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്നെ അറിയിക്കണം ഞാനത് ഫർണിഷ് ചെയ്ത് തിരിച്ചു കൊടുക്കണം നോ കമ്മ്യൂണിക്കേഷൻസ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രിൻസിപ്പൽ കമ്പോളർ ഓഫ് ഇൻകം ടാക്സ് റെയ്ഡ് നടത്തുന്നവടം വരെ വീണയുടെ കമ്പനിയും ഈ സി എം ആർ കമ്പനിയുമായി ഒരു മെയിൽ കമ്മ്യൂണിക്കേഷൻസും ഇല്ല റെയ്ഡിന് ശേഷം വീണയുടെ കമ്പനി വൈൻഡപ്പ് ചെയ്തിന് ശേഷം കുറേ കമ്മ്യൂണിക്കേഷൻസിൽ ശ്രമിച്ചിട്ടുണ്ട് അപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞാൻ വീട്ടിൽ പോവും വീട്ടിൽ വെച്ച് അവരുടെ ആവശ്യങ്ങൾ എൻ്റെ അടുത്ത് പറയും ഞാൻ തിരിച്ച് തിരിച്ചാവശ്യങ്ങൾ കൊടുക്കുന്നതാണ് പറഞ്ഞത് എന്താണ് അങ്ങനെ ഒരു ഇടപാട് എന്നുള്ളതാണ് എന്ത് ഇടപാടാണ് നടക്കുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു ഇത് കൂടാതെയും എട്ട് കമ്പനികളിൽ എട്ട് സ്ഥാപനങ്ങളിൽ നിന്നും വീണയുടെ കമ്പനി പണം കൈപ്പറ്റിയിട്ടുണ്ട് എല്ലാ പേരും ഞാൻ പറയുന്നില്ല പറഞ്ഞാലും പല പേരുകൾ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല കാരണം വലിയ പരസ്യം തരുന്ന കമ്പനികളൊക്കെ ആയതുകൊണ്ട് ഞാനത് പറയുന്നില്ല സി എം ആറിലാണ് ഏറ്റവും കൂടുതൽ പണം ഏറ്റവും കൂടുതൽ പണം വീണയുടെ കമ്പനിക്ക് നൽകിയത് സി എം ആറിലാണ് രണ്ടാമത് കൊടുത്തിട്ടുള്ളത് സാന്റാ മോണിക്കാണ് അതാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ചിലപ്പോൾ എല്ലാവർക്കും ആ പേര് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞു ബാക്കിയുള്ളത് ശരിക്കും വീണയുടെ കമ്പനി നൽകുന്ന സേവനമെന്ന് പറയുന്ന സ്കൂളുകൾക്കാണ് സ്കൂളിൻ്റെ ഒരു സോഫ്റ്റ്വെയർ മാത്രമാണ് വീണയുടെ കമ്പനി ശരിക്കും കൊടുത്തിരുന്നത് അതും എല്ലാം കൂടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സ്കൂളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുണ്ട് ബാക്കിയുള്ള ഒരു സ്ഥാപനത്തിൻ്റെയും ഈ സോഫ്റ്റ്വെയറുകളൊന്നും കൊടുക്കേണ്ട സ്ഥാപനങ്ങളല്ല നമ്മൾ എടുത്തു പറയേണ്ടത് ഈ പറയുന്ന വലിയ കമ്പനികൾക്കൊന്നും ഏതെങ്കിലും തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻസ് നടന്നതായി നമ്മുടെ അറിവിൽ ഇതുവരെയും ഈ റിപ്പോർട്ട് പ്രകാരമില്ല അപ്പോൾ ഇത് ഈ പണം കൈപ്പറ്റിയിട്ടുള്ളത് കേരളത്തിൻ്റെ തീരത്തെ കരിമണൽ കൊള്ളയ്ക്ക് വേണ്ടിയാണെന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ് കേരളത്തിൻ്റെ തീരദേശത്തു നിന്നും ധാതു കൊള്ള ചെയ്യുന്നതിന് മുഖ്യമന്ത്രിക്ക് വേണ്ടി മകൾ കൈപ്പറ്റിയ പണമാണ് ഇതെന്നുള്ളത് വ്യക്തമാണ് അതിന് ഇനി മുഖ്യമന്ത്രി ഇത് കമ്പനീസ് ആക്ട് പ്രകാരം നടന്ന ഒരു അന്വേഷണം എന്ന നിലയിൽ മുഖ്യമന്ത്രിയുടെ മകൾ പ്രതി ചേർക്കപ്പെട്ട് റിപ്പോർട്ട് ഫയൽ ചെയ്തു ഇനി അടുത്തത് തീർച്ചയായിട്ടും എന്തിനത് നടന്നു എന്നുള്ള യുദ്ധമാണ് പോരാട്ടമാണ് അന്വേഷണമാണ് ആ അന്വേഷണത്തിൽ മുമ്പോട്ടുള്ള പ്രയാണത്തിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു ഇപ്പോൾ ഇതിൻ്റെ യഥാർത്ഥത്തിൽ അവിടെ സോഫ്റ്റ്വെയർ സപ്ലൈ ചെയ്തുകൊണ്ടിരുന്ന എ ടി എൻ എന്ന് പറയുന്നൊരു കമ്പനിയാണ് അറ്റ്ന ആ കമ്പനി അവിടെ സോഫ്റ്റ്വെയർ സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത് രണ്ടേ മുക്കാൽ ലക്ഷം രൂപയ്ക്കാണ് ടോട്ടൽ എമൗണ്ട് ആ കമ്പനിക്ക് അത്ര സോഫ്റ്റ്വെയർ ആവശ്യമുള്ളൂ ആ സ്ഥാനത്താണ് വീണയുടെ എക്സാലോജി കമ്പനിക്ക് മൂന്ന് ലക്ഷം രൂപയും അഞ്ച് ലക്ഷം രൂപ ഈ അഡ്വൈസർ എന്ന നിലയിൽ അഞ്ച് ലക്ഷം രൂപ വീണയ്ക്ക് നൽകിയിരുന്നു ടോട്ടൽ ആ കമ്പനി അന്ന് കൃത്യമായ ഡീറ്റെയിൽസ് അവരുടെ റെയ്ഡിൽ വന്നിട്ടുണ്ട് അറ്റ്ന എന്ന് പറയുന്ന കമ്പനിക്കാണ് ആ കമ്പനി മൂന്നര ലക്ഷം രൂപ കോട്ട് ചെയ്തു അവർക്ക് രണ്ടേ മുക്കൽ ലക്ഷം രൂപയ്ക്ക് അത് കരാർ ഉറപ്പിച്ചു അതുൾപ്പെടെ ആ കമ്പനിയിൽ നടന്നിട്ടുള്ള ഈ കാലഘട്ടത്തിലെ ഇടപാടുകൾ മുഴുവൻ ഈ പറയുന്ന അഡീഷണൽ ആയിട്ടുള്ള ഡോക്യുമെൻ്റ്സിൽ പൂർണ്ണമായി വന്നിട്ടുണ്ട് അതിൻ്റെ റിപ്പോർട്ടാണ് നമുക്ക് തന്നിട്ടുള്ളത് എന്നാൽ ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ബുക്ക് നമ്മുടെ അക്കൗണ്ടൻ്റെ സിഫ് അക്കൗണ്ടിൻ്റെ ബുക്കിൽ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി നാല് എൻട്രീസ് വന്നിട്ടുണ്ട് ആ എൻട്രീസിൻ്റെ അനക്സർ സിക്സ്റ്റീൻ ആയിട്ടാണ് ഇത് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് അനക്സർ സിക്സ്റ്റീൻ പുറത്തു വന്നാൽ അതിനകത്ത് മൂവായിരത്തി മുന്നൂറ്റി നാല് മുപ്പത്തിനാല് എൻട്രീസിൽ എത്ര പേര് പൈസ വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളത് കേരളത്തിൽ വളരെ രസകരമായ അല്ലെങ്കിൽ കേരളത്തിൽ കേരളം ഇനിയുള്ള നാളുകളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യാൻ പോകുന്നത് ആ പുസ്തകമായിരിക്കും സംശയം വേണ്ട അതിനകത്ത് കൃത്യമായ എൻട്രിയാണ് അതെല്ലാം എസ് എഫ് ഐയുടെ അന്വേഷണത്തിലൂടെ കസ്റ്റഡിയിലെടുത്ത കാര്യങ്ങളാണ് അല്ല ഈ കേസിൻ്റെ തുടക്കത്തിൽ തന്നെ എന്താണ് എന്നുള്ളത് ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇറങ്ങിയിട്ടില്ല എവിഡൻസുകളാണ് കൂടുതലേക്ക് വന്നത് ഞാൻ പറഞ്ഞതിനപ്പുറത്തേക്കൊന്നുമല്ല ഇതിനകത്ത് ഈ എസ് എഫ് ഐയുടെ അന്വേഷണത്തിൽ വന്നിട്ടുണ്ട് എസ് എഫ് ഐയുടെ അന്വേഷണത്തെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായി ബോധ്യമുണ്ടായിരുന്നു ഈ ഇതിൻ്റെ ഫാക്ടുകളെ സംബന്ധിച്ച് ബോധ്യമുണ്ടായിരുന്നു പക്ഷേ ആ ഫാക്റ്റുകൾ കൃത്യമായി പ്രതിചേർക്കാനുള്ള എവിഡൻസുകൾ ഈ അന്വേഷണത്തിൽ വന്നിട്ടുണ്ട് കമ്മ്യീസ് ആക്ട് ട്വീറ്റുള്ള പ്രകാരം സെക്ഷൻ ഫോർ ഫോർട്ടി സെവൻ കൃത്യമായി നിലനിൽക്കുന്ന കുറ്റകൃത്യം വീണം നടത്തി എന്നുള്ള തെളിവുകൾ ഇതിനകത്ത് വന്നിട്ടുണ്ട് അറിയാം ഞാനിപ്പോൾ ഞാൻ നേരത്തെ പോലെ പറയുന്നതാണല്ലോ എന്നെ അപ്പം പി സി ചോർജ് ഉണ്ടെങ്കിൽ പോലും ഇതിനകത്ത് പ്രതിയാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം ഞാൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പ്രതിയാക്കണം സി അവിടെ ഒരു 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 സി സി എം ഞാ പറ എൺപത് ബി എം എസ് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് സി എം ആർ ആ തൊഴിലാളികൾ എന്നോട് ചോദിച്ചു ഞങ്ങളുടെ സ്ഥാപനം പൂട്ടിപ്പോവും ഞാൻ പറഞ്ഞു നിങ്ങളുടെ സ്ഥാപനം പൂട്ടിക്കുക എന്നുള്ളതല്ല എൻ്റെ ലക്ഷ്യം അതിൻ്റെ പുറകിൽ നടക്കുന്ന ഒരു വലിയ കൊള്ള അത് ഇപ്പോഴും തുടരുകയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം നിങ്ങളാ ഒരു പത്രക്കാരും അങ്ങോട്ട് പോകാറില്ല ഈ വരുന്ന മെയ് മാസത്തിൽ ഈ വരുന്ന പത്ത് പതിനഞ്ച് അവിടെ വീണ്ടും മണലെടുപ്പ് തുടങ്ങിയാണ് എന്തിനാണ് ഈ വരുന്ന പത്ത് പതിനഞ്ച് ദിവസം വീണ്ടും ഇവിടെ മണലിപ്പോൾ ഇത്രയും വലിയ കൊള്ള ഇവിടെ നടന്നിട്ട് വീണ്ടും അത് തുടരാൻ പോവുകയാണ് തുടബളിൽ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ഇപ്പം ഞാൻ പറഞ്ഞ എൺപത് ബി എം എസ് തൊഴിലാളികൾ ജോലി ചെയ്യുന്നൊരു സ്ഥാപനത്തിൽ അവിടെ ഒരു മണ്ഡലം കമ്മിറ്റി അവിടെ ഇപ്പോൾ ഒരു പരിപാടി നടക്കാൻ അവിടെ സ്വാഭാവികമായും കളമശ്ശേരിയിലും ആ മേഖലയിലുമുള്ള എല്ലാ സ്ഥാപനത്തിലും കയറി ഏത് പാർട്ടിയാണ് പിരിക്കാത്തത് പക്ഷേ പർപ്പസ് ഉള്ളിൽ മേടിക്കുന്ന പൈസയ്ക്ക് അയ്യായിരം രൂപയും പതിനായിരം രൂപയും ഇരുപത്തയ്യായിരം രൂപയും മേടിക്കുന്ന ഒരു കമ്പനി എന്ന് സ്വാഭാവികമായിട്ട് ആ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് അങ്ങനെ അല്ലാതെ ഏത് രാഷ്ട്രീയ പാർട്ടി ഉപയോഗം പക്ഷേ അതിന് ഈ ക്രോഴ്സ് എന്ന് പറയുന്നതിൻ്റെ വാല്യൂ അത് പാർട്ടി അറിയാതെ വാങ്ങിക്കുന്ന തമ്മിൽ ഇത് സി പി എമ്മിൻ്റെ സംെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായിട്ട് അറിയുന്ന രീതിയിൽ അവർ പണം കൈപ്പറ്റിയെന്ന് വെക്കട്ടെ അതിനകത്തൊരു മാനദണ്ഡം ഇവിടെ എത്രയോ എത്രയോ കമ്പനികളിൽ നിന്ന് പണം കൈപ്പിച്ചിട്ടുണ്ടാവും അല്ല വേറെ എന്തിനാണ് ഇത് ഇപ്പോഴും നടക്കുന്നതല്ലോ സി എം ആർ എൽ കമ്പനിയുമായി നടക്കുന്ന ഇടപാട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് എന്തിനു വേണ്ടി ഞാൻ തിരിച്ചു വയ്ക്കാം എന്തിനു വേണ്ടി മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഇദ്ദേഹം പൈസ കൊടുക്കണം അതും ചെറിയാൻ പണ്ടല്ലോ ടു പോയിൻറ്റ് എയ്റ്റ് ടു ക്രോഡ്സ് മണലുവാരവുമായിട്ട് അല്ലെന്ന് പ്രൂവ് ചെയ്യാൻ ചേട്ടനെ വല്ലതും ഉണ്ടോ അല്ല ആരോടെ എൻ്റെ എൻ്റെ എനിക്ക് നല്ല ബോധ്യമുണ്ട് അല്ലെങ്കിൽ അല്ല എനിക്കെതിരെ പറയട്ടെ ഇത് മണലുകാരൻ അല്ലാതെ സി എം ആറിൻ്റെ എന്താണ് സി എം സി എം ആറിൻ്റെ മോട്ടീവ് എന്താണ് അല്ലെങ്കിൽ സി എം ആറിൻ്റെ ആവശ്യം എന്താണ് അവർക്ക് വില കുറഞ്ഞ് അവരുടെ റോ മെറ്റീരിയൽ കിട്ടണം അവർ റോ മെറ്റീരിയൽ എന്താണ് സിന്തറ്റിക് റുട്ടൈലാണ് ആ സിന്തറ്റിക് റുട്ടൈൽ എവിടുന്ന് കിട്ടും ഏറ്റവും കൂടുതലുള്ളത് ഉള്ളത് തോട്ടപ്പള്ളിയിൽ നിന്നാണ് അത് അവിടുന്ന് വാരി നടത്തുന്ന അത് കിട്ടണം അത് കിട്ടാൻ ഏറ്റവും അത് പുറത്തു നിന്ന് ഇറക്കുമ്പോൾ ചെയ്താൽ അതിന് പതിനാറായിരം രൂപ വിലയാണ് ഇവിടെ കേരളത്തിൽ ഇപ്പോൾ ഇറിഗേഷൻ വകുപ്പ് എടുത്ത് കൊടുക്കുന്നത് നാനൂറ്ററുപത്തിനാല് രൂപയ്ക്കാണ് കെ എം എം എല്ലിനോട് പകുതിയിലൂടെ പോകുമ്പോൾ ആ പകുതിയിലോട്ട് സി എം ആറിൽ പോകുന്നത് അല്ല ഞാൻ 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 അന്തരീക്ഷത്തിൽ നിന്നും ഇതുണ്ടാക്കുന്ന ആളല്ലേ എനിക്ക് വിവരങ്ങൾ തരുന്ന നാട്ടുകാരുണ്ട് അവിടെ തോട്ടപ്പള്ളി സമരം നടക്കുന്നത്ര തോട്ടപ്പള്ളിയുടെ സമരസമിതിയുടെ മുഴുവൻ ആളുകളും എനിക്ക് എല്ലാ ഡോക്യുമെന്റ്സും തരുന്ന ആളുകളാണ് എനിക്കവർന്ന് മേടിക്കണ്ടേ ഇതെല്ലാം ഞാൻ ഞാൻ തന്നെ ഉണ്ടാക്കാൻ പറ്റും മോട്ടീവ് ബിഹൈൻഡെന്ന് പറയുന്നൊരു സാധനമില്ലേ വാട്ട് ഈസ് ദ മോട്ടീവ് ബിഹൈൻഡ് ഞാൻ പറഞ്ഞ ആ മോട്ടീവിലേക്കാണ് എൻ്റെ ഇൻക്വയറി പോകേണ്ടത് ഈ ആ മോട്ടീവ് എന്താണ് ദ മോട്ടീവ് ബിഹൈൻഡ് ദ കറപ്ഷൻ അത് എന്താണെന്ന് എനിക്ക് ബോധ്യമുണ്ട് അത് കമ്പനീസ് ആക്ട് പ്രകാരം ഞാനിവിടെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യമുണ്ടായിരുന്നു ഒരു എൻക്വയറി റിപ്പോർട്ട് വന്നപ്പോഴേ ബോധ്യമുണ്ടായി അതേപോലെ തന്നെ ദ മോട്ടി ബിഹൈൻഡ് എന്ന് പറയുന്നതിന് അതിനെക്കുറിച്ച് ബോധ്യം ബോധ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സി ബി ഐയുടെ എൻക്വയറി വരണം ആ എൻക്വയറി വന്നാൽ മാത്രമേ ദ മോട്ടി ബിഹൈൻഡ് ഇപ്പം വീണ വിജയനിലെ പ്രതിയേ ഉള്ളൂ പ്രതി ആരാ യഥാർത്ഥത്തിൽ ആരാണ് യഥാർത്ഥ പ്രതി ചേട്ടൻ അറിയാമല്ലോ ആരാ യഥാർത്ഥ പ്രതി പിണറായി വിജയൻ ചേട്ടന് മാത്രമേ അറിയാൻ വരത്തുള്ളൂ കേരളം മുഴുവൻ അറിയാം ചേട്ടന് മാത്രമേ അറിയാൻ വരത്തുള്ളൂ ഞാൻ എവിടെ രാഷ്യം പറഞ്ഞു ഞാൻ ഏത് പത്രം അല്ലേ ഈ നാട്ടുകാരുടെ അടുത്തല്ലേ നാട്ടുകാരത്ത് ചോദിക്കണം നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ തോട്ടപ്പള്ളിയിൽ അത്രയും വലിയൊരു സമരം നടക്കുന്നത് അറിഞ്ഞിൽ മാധ്യമങ്ങൾ അറിഞ്ഞിൽ അറിയാതെ വരരുത് അവിടെ ആ പാവപ്പെട്ടവരെ അടി കൊള്ളുന്നുണ്ട് അവിടെ അവിടെ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് നിങ്ങളതൊന്നും അറിയരുന്ന് അറിഞ്ഞില്ലെന്ന് പറയരുത് അവിടെ തോട്ടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പോൾ ഈ സംഭവം നടക്കുമ്പോൾ നിങ്ങൾ നോക്കി ഈ ദിവസങ്ങളിൽ അവിടെ മണൽവാരിൽ ആരംഭിക്കും എന്തിൻ്റെ പേരിലാണ് തോട്ടപ്പള്ളി സ്വില്ലുവയിൽ ജൂൺ മാസത്തിൽ കുട്ടനടന്ന് വെള്ളം വരുമ്പോൾ തോട്ടപ്പള്ളി സ്പില്ലേ തുറന്ന് കിടക്കണം ശരിയാണ് തോട്ടപ്പള്ളി സ്പില്ല് തുറന്ന് കിടക്കണം അതിന് സംശയമൊന്നും ഇല്ല മറ്റേ തോട്ടപ്പള്ളി സ്പില്വയിൽ നിന്ന് മണൽ കരിമണൽ കരിമണൽക്കാർത്തേക്ക് കൊടുക്കാനും പറഞ്ഞിട്ടില്ല നാനൂറ്റി അറുപത്തിനാല് രൂപയ്ക്ക് പതിനാറായിരം രൂപ വിലയുള്ള സാധനം കൊടുത്തോണ്ടിരിക്കുക കഴിഞ്ഞപ്പോൾ അഞ്ചെടുപ്പത്ത് വർഷമായിട്ട് അതിനെന്താ മറുപടിയില്ലാത്തത് നിങ്ങൾ ആർക്കു വേണ്ടിയാണ് സംസാരിക്കുന്നത് സി എസ് എഫ് ഐ ഒയെ സംബന്ധിച്ചിടത്തോളം എസ് എഫ് ഐ ഒയുടെ ഇനി മുമ്പോട്ടുള്ള പ്രവൃത്തിയിൽ ലീഗലി എസ് എഫ് ഐ ഒയെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൃത്യമായി പറയാം സെക്ഷൻ ടു ട്വൽവ് അനുസരിച്ചും എലോങ് വിത്ത് സെക്ഷൻ ഫോർ തേർട്ടി സിക്സ് ടു ഓഫ് കമ്പനീസ് ആക്ട് പ്രകാരം എസ് എഫ് ഐ ഒയ്ക്ക് ഇത്തരം ഏജൻസികളെ എൻഗേജ് ചെയ്യാൻ കഴിയണം അതിനുള്ള റിക്വസ്റ്റാണ് ഞാനിപ്പോൾ പെറ്റീഷനായിട്ട് കൊടുത്തിട്ടുള്ളത് എസ് എഫ് ഐ ഒ ആ പെറ്റീഷൻ അനുസരിച്ച് എസ് എഫ് ഐ ഒ ആക്ട് ചെയ്യണം എന്നുള്ള പെറ്റീഷനാണ് ഞാൻ കൊടുത്തിട്ടുള്ളത് അതിനകത്ത് ഞാൻ പറയാം ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അതിനകത്ത് ഞാൻ പറഞ്ഞതാണ് ഒന്ന് രണ്ട് ഏജൻസികളല്ല നമുക്ക് വേണ്ടത് അതിനകത്ത് ആവശ്യമുള്ള സെബിയുടെ സെക്യൂരിറ്റി എക്സം എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യ സി ബി ഐ എൻഫോഴ്സ്മെൻറ് ഡയറക്ടറേറ്റ് ഉൾപ്പെടെ വിവിധ സംഘടനകൾ അല്ല വിവിധ ഏജൻസികളുടെ ആവശ്യം നമുക്ക് ഈ ഇതുമായി ബന്ധപ്പെട്ടുണ്ട് കമ്പനീസ് സെക്രട്ടറി പ്രവർത്തിച്ചു നിന്നുകൊണ്ട് തന്നെയാണെന്ന് പറഞ്ഞത് സെക്ഷൻ ഫോർ ഫോർ തേർട്ടി സിക്സ് ടു അനുസരിച്ച് മറ്റ് ഏജൻസി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഏജ് ഏജൻസികളുടെയും ഇലേക്കും ഈ കാര്യങ്ങൾ എക്സെപ്റ്റ് ചെയ്യാൻ പറ്റും കമ്മ്യൂണിസ്റ്റ് ആക്ട് പ്രകാരം നമ്മളൊരു ടൂറ്റോൾ അനുസരിച്ച് ഒരു എൻക്വയറി ഫിനിഷ് ചെയ്തു ആ ഫിനിഷ് ചെയ്ത് വന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ റിപ്പോർട്ട് എനിക്ക് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഫർദർ എൻക്വയറി കൂടുതൽ സി ബി ഐയും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെയും അന്വേഷണം ആവശ്യമാണെന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എസ് എഫ് ഐ ഒ ഡയറക്ടർക്ക് ഫയൽ ചെയ്ത ഫയൽ ചെയ്യാൻ ഇന്ന് ഇന്ന് ഫയൽ ചെയ്തിട്ടുള്ള പെറ്റീഷനാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത് പറ്റുമല്ലോ അല്ല അത് ഡിസ്വർമെൻസ് ഒരു കാര്യമുണ്ട് ഈ കാലഘട്ടത്തിനിടയിൽ അവരുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യാം നിലവിൽ അവരുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യാം അ സെക്ഷൻ ടു ട്വൽവ് അനുസരിച്ച് തന്നെ സെക്ഷൻ ടു ട്വൽവ് ഫോർട്ടീൻ അനുസരിച്ച് അവർക്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യാം പ്രൊസീഡിങ്സ് വേണം ആ എന്നാൽ പറഞ്ഞ റിപ്പോർട്ട് കൺവെൻഷൻ ഉണ്ട് അത് കോടതി പറഞ്ഞല്ലോ ഇനി ആ പറയട്ടെ അത് അത് അതും ഉണ്ട് ഇപ്പം എനിക്ക് എൻ്റെ പെറ്റീഷൻ കൊടുക്കുന്നുണ്ട് സുമായി പെറ്റീഷൻ അപ്പോൾ അതവിടെ കിടക്കട്ടെ സ്വാഭാവികമായിട്ടും വേണമല്ലോ സെക്ഷൻ പാരഗ്രാഫ് തേർട്ടി വൺ ഓഫ് ദ റിപ്പോർട്ട് ഇൻവെസ്റ്റിഗേഷൻസ് അൺകവേർഡ് ദാറ്റ് എക്സാലോജിക് പ്രൊവൈഡ് നോ ആക്ച്വൽ സർവീസ് ടു സി എം ആർ എൽ അസ് കൺഫോം ബൈ ദ സ്റ്റേറ്റ്മെൻറ്സ് ഫ്രോം എക്സാലോജിക് എംപ്ലോയീസ് സി എം ആർ എൽസ് ഐ ടി ഹെഡ് വീണ ടി ഹെർ സെൽഫ് ദിസ് വീണ ടി ഹെർ സെൽഫ് അതായത് എക്സാലോജിക്സിൻ്റെ എംപ്ലോയീസും സി എം ആർ എൽ ഐ ടി ഹെഡും വീണ ടീം ഒരു സേവനം കൊടുത്തിട്ടുള്ള മൊഴി നൽകിയിട്ടില്ലെന്നാണ് അത് പറഞ്ഞിട്ടുള്ളത് ആ റിപ്പോർട്ടിലുണ്ട് അതിന് അതിൻ്റെ സ്റ്റേറ്റ്മെന്റ്സ് എൻ്റെ കിട്ടിയിട്ടുള്ളതല്ലോ ഇത് നമുക്കൊരു അന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ടിലല്ലേ നമുക്ക് വിശ്വാസിക്കാൻ പറ്റും ഇതായി റിപ്പോർട്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ നോക്കിയുള്ളൂ ഈ റിപ്പോർട്ടുണ്ട് അതവർ കോടതിയെ സമീപിക്കും എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത് ഞാനും കോടതിയെ സമീപിക്കുന്നുണ്ട് എനിക്കും അത് കിട്ടാൻ എനിക്ക് എനിക്ക് ഈ എൻ്റെ കേസ് ഇൻഫെക്ഷസ് ആകുമ്പോൾ എനിക്ക് ഇത് സംബന്ധിച്ച അന്വേഷണത്തിൻ്റെ ഘട്ടത്തിൽ ഇതിനകത്ത് ഇടപെടാനുള്ള ലിബർട്ടി ഇട്ടുകൊണ്ടാണ് കേരള ഹൈക്കോടതി ക്ലോസ് ചെയ്തിട്ടുള്ളത് അപ്പോൾ സോ എനിക്ക് ഈ റിപ്പോർട്ട് തോന്നുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പക്ഷേ മറ്റ് രേഖകളെ സംബന്ധിച്ച് എൻ്റെ കോപ്പി അത് എന്തുകൊണ്ടോ ചിലപ്പം ഒരു സ്റ്റേ ഓർഡർ നിൽപ്പുണ്ടല്ലോ അതുകൊണ്ടായിരിക്കാം ചിലപ്പം ഇനി മറ്റ് നടപടിയാണ് ഇപ്പം കോടതി വെക്കേഷൻ പത്തൊമ്പത് തുറക്കുമല്ലോ രണ്ടാം തീയതി ഇന്നലെ എടുത്തിരുന്നു ഇന്നലെ എടുത്തു അതൊമ്പത് അത് ഇൻഫെക്സസ് ആയല്ലോ ആ കേസ് ഇനി നിലനിൽക്കില്ല കാരണം ഇവിടെ റിപ്പോർട്ട് ഫയൽ ചെയ്യുമ്പോൾ റിപ്പോർട്ട് ഫയൽ ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു അല്ല അത് ഇനി അല്ല റിപ്പോർട്ട് ഫയൽ ചെയ്ത സാഹചര്യത്തിൽ ഇനി അതിന് ഒരു പ്രസക്തിയില്ല അത് മാത്രമല്ല അത് മാത്രമല്ല അതിൻ്റെ ഒരു റിപ്പോർട്ട് ഇവിടെ കണ്ട കേരള ഹൈക്കോടതി വീണ്ടും പെറ്റീഷൻ കൊടുത്തില്ലേ അവിടെ അവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ കേരള ഹൈക്കോടതി വീണ്ടും പെറ്റീഷൻ കൊടുത്തില്ലേ അധികാരമില്ല എന്ന് ഫൈൻഡ് ചെയ്താൽ ശരിയാണ് പറയട്ടെ പക്ഷേ പ്രശ്നം ഈ അന്വേഷണ റിപ്പോർട്ടിനെ സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രൊസീഡിങ്സ് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഹൈക്കോടതി ഇറങ്ങുന്നല്ലോ അപ്പോൾ എന്റെ പ്രൊസീഡിങ്സ് തെറ്റാണ് അല്ല നോട്ടീസ് ആ പ്രൊസീഡി അതാ ഞാൻ പറഞ്ഞ പ്രൊസീഡിങ്സ് തെറ്റാണ് ആ പ്രൊസീഡിങ്സ് തെറ്റാണെന്ന് പറഞ്ഞപ്പോൾ ആ റിപ്പോർട്ട് അവർ അംഗീകരിച്ചല്ലോ ആ റിപ്പോർട്ട് അംഗീകരിച്ചിട്ടില്ല പ്രൊസീഡിങ്സ് തെറ്റാണെന്ന് പറഞ്ഞത് ആ റി ഫയൽ ചെയ്യുന്ന റിപ്പോർട്ടിനല്ല ഫയൽ ചെയ്തതിന് ശേഷം അവർ കോർഗനൈസേഷൻ എടുത്ത പ്രൊസീജിയർ തെറ്റാണെന്ന് പറഞ്ഞേക്കുന്നത് റിപ്പോർട്ട് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല അപ്പോൾ അങ്ങനെ ഫയൽ എല്ലാ കാര്യങ്ങളും ഇവിടെ വന്ന് പറഞ്ഞ് എൻ്റെ ഡിഫൻസ് ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ ഞാൻ പറഞ്ഞാൽ മനസ്സിലായോ ഞാൻ പറഞ്ഞാൽ മനസ്സിലായോ ആ ഞാൻ പറഞ്ഞ അതുകൊണ്ടാണ് ഇവിടെ അവർ റിപ്പോർട്ടിനല്ല ആ റിപ്പോർട്ടിൽ ഓർഗനൈസേഷൻസ് എടുത്ത പ്രൊസീജിയറിനാണ് ഇവർ കോടതിയിൽ പോയത് അപ്പോൾ ആ റിപ്പോർട്ട് അവർ അംഗീകരിച്ചു അല്ല അല്ല ഏതെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും തരത്തിൽ അത്തരം കാര്യങ്ങളിലേക്ക് അന്വേഷണം ഞാൻ തുടക്കത്തിൽ തന്നെ ആദ്യം ആദ്യത്തെ ഒരു റെയ്ഡ് കഴിഞ്ഞാൽ ഒരു രണ്ട് മാസം ഞാൻ വിസ് എനിക്കറിയാവുന്ന കാര്യം ഞാൻ വിസ്വീകരിക്കാം ആദ്യത്തെ ആദ്യത്തെ ഒരു റെയ്ഡ് കഴിഞ്ഞ് ഇവിടുത്തെ ഫസ്റ്റ് വിത്തിൻ എ വീക്ക് ഒരു റെയ്ഡ് കഴിഞ്ഞു അതിനുശേഷം ചെന്നൈ കേന്ദ്രീകരിച്ചൊരു വലിയ അന്വേഷണത്തിൻ്റെ ചുമതലയിലായിരുന്ന അദ്ദേഹം ഒന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ട് ഒരു ആദ്യത്തെ രണ്ട് മാസത്തിന് ഒരു ഒരു എഴുഞ്ഞു നീങ്ങുന്നതായിട്ട് തോന്നിയപ്പോൾ ഞാനിത് അന്വേഷിച്ചപ്പോൾ എസ് എഫ് ഐ ഒയിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം ഒരു വലിയ കേസിന് ചാർജിലാകുന്നത് കഴിഞ്ഞ് കേസെടുക്കുന്നതാണ് അപ്പോൾ അതിൻ്റെ എന്തോ നടപടികളിലാണ് അദ്ദേഹം ആ കേസുമായിട്ട് എൻഗേജ് ചെയ്തതെന്ന് എൻ്റെ പേഴ്സണലി ഞങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് മാത്രമല്ല അനാവശ്യമായി ഈ കേസിൽ അത്തരം അന്വേഷണങ്ങൾക്ക് ഞാൻ പോയിട്ടില്ല ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഐ എം എ പെറ്റീഷണർ ഹിയർ ഐ എം നോട്ട് റെപ്രസെൻറ്റേറ്റിംഗ് ബി ജെ പി ഹിയർ ഞാനത് അങ്ങനെ റെപ്രസെൻ്റ് ചെയ്താൽ നിങ്ങളടുത്ത് പറയും ഇത് രാഷ്ട്രീയപാഗ വക്കലാണ് ഇപ്പോൾ എന്താ പറഞ്ഞത് എം പി ഗോവിന്ദം പറഞ്ഞുകൊണ്ടിരുന്നെന്താണ് ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടല്ല എന്ന് വ്യക്തമായില്ലേ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണയ്ക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ എം പവർ ഇന്ത്യ കടം കൊടുക്കുന്നു പന്ത്രണ്ട് ശതമാനം പലിശക്കാണ് കൊടുക്കുന്നത് രണ്ട് വർഷത്തെ ടെന്നൂറാണ് തിരിച്ചടച്ച് തീർക്കാൻ വേണ്ടി കൊടുത്തിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു രൂപ പോലും തിരിച്ചടയ്ക്കുക അത് വീണ്ടും ഇരുപത്തഞ്ച് ലക്ഷം രൂപ എംപവർ ഇന്ത്യ കൊടുക്കുന്നു എംപവർ ഇന്ത്യ ആകപ്പാടെ ആ കമ്പനി ആ നോൺ ബാങ്കിങ് ഫിനാൻസ് കോർപ്പറേഷൻ ആകപ്പാടെ നടത്തിയിട്ടുള്ള മൊത്ത ലോൺ ഇടപാട് എൺപത്തി ഒമ്പതാണ് അതിനകത്തോണ്ട് റിപ്പോർട്ടിലുണ്ട് മൊത്തത്തിൽ എൺപത്തി ഒൻപത് ട്രാൻ ലോണേ അവർ കൊടുത്തിട്ടുള്ളൂ അല്ലാത്ത നാലെണ്ണം മീണയ്ക്ക് ബാക്കിയുള്ളതെല്ലാം അവരുടെ ഫാമിലിയിലാണ് പുറത്ത് കൊടുത്തിട്ടില്ല മനസ്സിലല്ലേ ഞാൻ പറഞ്ഞ ഞാൻ ഞാനിത് ഒത്തിരി ഒത്തിരി പറഞ്ഞുകൊണ്ടിരുന്നാൽ ഞാൻ ഈ റിപ്പോർട്ട് മുഴുവൻ പറഞ്ഞു പോകും ഇത് പറയരുന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ അഭിഭാഷകർ എന്നെ കൊണ്ടും എടുക്കുന്നത് നിങ്ങൾ ചോദിച്ച് ചോദിച്ചാൽ എന്നെ കൊണ്ടിതെല്ലാം പറയിപ്പിക്കരുത് അറിയാം എനിക്കിനിയും ഇത് ലീഗലി പല കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എൻ്റെ വക്കീലന്മാരും എൻ്റെ എന്നെ എൻ്റെ എന്നെ എൻ്റെ ഉപദേശകരും ഒക്കെ എന്നെ ചിലപ്പോൾ എന്നോട് പറഞ്ഞു ഒരു കാര്യം വ്യക്തമാണ് ഒറ്റ കാര്യം ഒറ്റ കാര്യം വ്യക്തമാണ് ഇനിയും മുഖ്യമന്ത്രിക്ക് ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണെന്ന് ഒരു കാരണവശാലും പറയാൻ കഴിയാത്ത സാഹചര്യമാണ് ഈ റിപ്പോർട്ട് പ്രകാരമുള്ളത് എന്തിൻ്റെ പേരിലാണ് മുഖ്യമന്ത്രി ഇപ്പോഴും ഒരു ഉളുപ്പുമില്ലാതെ ആ തലസ്ഥാനത്ത് സംസ്ഥാനത്തിൻ്റെ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ഇരുപത്തഞ്ച് കോടി രൂപ നഷ്ടമുണ്ടാക്കിയ ഒരു ക്രമക്കേടിൽ മകൾ പ്രതിയായിട്ടിരിക്കുമ്പോൾ വ്യക്തമായ എവിഡൻസോടുകൂടി പ്രതിയായിട്ടിരിക്കുമ്പോൾ എങ്ങനെ തലസ്ഥാനത്ത് മുഖ്യമന്ത്രിക്ക് തുടരാൻ കഴിയുമെന്ന് മാത്രം അർത്ഥം അറിയാത്ത മാത്രം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ കേരളീയം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടണും അമർത്തുക